ഹായ് ഫ്രണ്ട്സ്, വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ എളുപ്പത്തിലൊരു എഗ്ഗ് ഫ്രൈഡ് റൈസ് നമുക്കിന്ന് തയ്യാറാക്കിയെടുക്കാം. വളരെ കുറച്ച് സമയം കൊണ്ട് തന്നെ നമുക്കിത് തയ്യാറാക്കിയെടുക്കാം. ഇതിനുവേണ്ടി ഞാനിവിടെ രണ്ട് കപ്പ് ബസ്മതി അരിയാണ് എടുത്തിട്ടുള്ളത്. അരി നല്ലതുപോലെ കഴുകി അരമണിക്കൂറൊന്ന് കുതിർത്താൻ വേണ്ടി വെക്കാം. ഇനി അരി നമുക്കൊന്ന് വേവിച്ചെടുക്കണം. അതിനുവേണ്ടി ഞാനിവിടെ മൂന്ന് ലിറ്ററോളം വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ ഉപ്പും ഒരല്പം സൺഫ്ലവർ ഓയിലും ഒഴിച്ചു കൊടുക്കാം. ഫ്രൈഡ് റൈസൊക്കെ തയ്യാറാക്കുമ്പോൾ സൺഫ്ലവർ ഓയിൽ ഉപയോഗിക്കുന്നതാണ് നല്ലത്. ഈ വെള്ളത്തിലേക്ക് ഒരു ചെറുനാരങ്ങയുടെ നീര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെള്ളം നല്ലതുപോലെ തിളച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അരമണിക്കൂർ കുതിർത്താൻ വേണ്ടി വെച്ച അരി ചേർത്ത് കൊടുക്കാം. നന്നായി ശ്രദ്ധിക്കണം, പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ അരി നന്നായി വെന്ത് കിട്ടും. ഒരുപാട് വെന്ത് കുഴഞ്ഞു പോരുത്. ചോറിങ്ങനെ പരസ്പരം ഒട്ടിപ്പിടിക്കാത്ത രീതിയിലാണ് നമുക്ക് ഫ്രൈഡ് റൈസിന് വേണ്ടി കിട്ടേണ്ടത്. ഒന്നോ രണ്ടോ പ്രാവശ്യം ഇതുപോലെയൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കാം. അരി വെന്തിട്ടുണ്ടോ എന്ന് നോക്കാം. ഉപ്പും ഈ സമയത്തൊക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഒരല്പം കൂടെ വേവാനുണ്ട്. രണ്ട് മിനിറ്റിനുള്ളിൽ തന്നെ ഇത് വെന്ത് കിട്ടും. ഉപ്പ് കുറവുള്ളത് കൊണ്ട് ഞാനിതിലേക്ക് അര ടീസ്പൂൺ ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അരി നന്നായി വെന്തിട്ടുണ്ട്. ഇനി നമുക്കിത് പെട്ടെന്ന് തന്നെ സ്റ്റവിൽ നിന്ന് ഇറക്കി വെച്ച് വേഗം തന്നെ ഊറ്റിയെടുക്കാം. ചൂടുവെള്ളത്തിൽ ഒരുപാട് സമയം കിടന്നാൽ അരിയുടെ വേവ് ഒന്നുകൂടെ കൂടാൻ സാധ്യതയുണ്ട്. ഇതുപോലൊരു പരന്ന പാത്രത്തിലേക്ക് ഊറ്റിയിട്ട് ഒന്നുകൂടെ പരത്തിയതിന് ശേഷം നമുക്കിത് ഫാനിൻ്റെ ചുവട്ടിലൊന്ന് കൊണ്ടുവയ്ക്കാം. ഒരു പാത്രം സ്റ്റവിൽ വെച്ച് ചൂടാവുമ്പോൾ അതിലേക്ക് ഒരു അല്പം ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന നാല് മുട്ട ചേർത്ത് കൊടുക്കാം. ഒരല്പം ഉപ്പും കുരുമുളക് പൊടിയും നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ ഉപ്പും ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയാണ് ഞാനിതിലേക്ക് ചേർത്തിട്ടുള്ളത്. നല്ലതുപോലെ ഒന്ന് കുത്തിപ്പൊരിച്ചെടുക്കാം. സിമ്പിളായ റെസിപ്പികളാണ് നമ്മളിവിടെ കാണിക്കുന്നത്. ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കല്ലേ. മുട്ടയൊക്കെ നന്നായി കുത്തിപ്പൊരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് സ്റ്റവിൽ നിന്ന് മാറ്റാം. ഇനി ഇതുപോലൊരു പരന്ന പാത്രം വെച്ച് കൊടുക്കാം. അതിലേക്കൊരു അല്പം ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു പച്ചമുളകും പത്തല്ലി ചെറിയ അല്ലി വെളുത്തുള്ളി എടുത്താൽ മതി കേട്ടോ. പത്തല്ലി വെളുത്തുള്ളിയും ചെറുതാക്കി അരിഞ്ഞത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒന്ന് ചൂടാവുമ്പോഴേക്കും നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന വെജിറ്റബിൾസ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ബീൻസും ക്യാരറ്റും പിന്നെ സവാളയും മാത്രമാണ് എടുത്തിട്ടുള്ളത്. നമുക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾസൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ക്യാബേജ് ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം, ഗ്രീൻ പീസ് ചേർത്ത് കൊടുക്കാം, ക്യാപ്സിക്കം ചേർത്ത് കൊടുക്കാം. ഇനി വെജിറ്റബിൾസിന് ആവശ്യമുള്ള ഉപ്പ് മാത്രം ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പച്ചക്കറികൾ ചേർത്ത് കൊടുത്ത് രണ്ട് മിനിറ്റ് ഒന്ന് ഹൈ ഫ്ലെയിമിലിട്ട് വഴറ്റിയെടുക്കാം. പച്ചക്കറികൾ ഒരുപാട് വെന്ത് കളറൊന്നും മാറിപ്പോരുത്. അതിന് മുന്നേ തന്നെ നമുക്കിതിലേക്ക് കുത്തിപ്പൊരിച്ച് വെച്ചിരിക്കുന്ന കോഴിമുട്ട ചേർത്ത് കൊടുക്കാം. പച്ചക്കറികൾ കൂടുതലൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ലെങ്കിലും നമ്മുടെ ഫ്രൈഡ് റൈസ് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. കോഴിമുട്ട ചേർത്തതിന് ശേഷവും നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്.
ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ പഞ്ചസാരയും ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുരുമുളക് പൊടി നമ്മുടെ എരിവിന് ആവശ്യമുള്ളത് ചേർത്ത് കൊടുക്കാം. എരിവ് കുറവ് മതിയെന്നുണ്ടെങ്കിൽ അര ടീസ്പൂൺ ചേർത്ത് കൊടുത്താലും മതി. ചില്ലി ചിക്കനോ ചിക്കൻ കറിയോ ഒക്കെ ഉപയോഗിച്ച് നമുക്കിത് കഴിക്കാവുന്നതാണ്. ഇനി നമുക്കിതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ചോറ് ചേർത്ത് കൊടുക്കാം. ചോറ് നല്ലതുപോലെ തണുത്തിട്ടുണ്ടായിരുന്നു. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ സോയാ സോസും ഒരു ടേബിൾ സ്പൂൺ തന്നെ ടൊമാറ്റോ സോസും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചില്ലി സോസ് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നില്ല. അതിന് പകരം നമ്മൾ ആദ്യം തന്നെ ഒരു പച്ചമുളക് അരിഞ്ഞ് ചേർത്തിട്ടുണ്ടായിരുന്നു. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. സ്റ്റീലിൻ്റെ തവി ഉപയോഗിച്ച് മിക്സ് ചെയ്യുന്നതിനേക്കാൾ നല്ലത് ഇതുപോലൊരു മരത്തവി ഉപയോഗിക്കുന്നതാണ്. അടിയിൽ നിന്നിങ്ങനെ പൊക്കി പൊക്കിയെടുത്ത് മിക്സ് ചെയ്തെടുക്കാം. ഫ്രൈഡ് റൈസ് തയ്യാറാക്കുമ്പോൾ എപ്പോഴും ഇതുപോലൊരു പരന്ന പാത്രത്തിലൊക്കെ ഇട്ട് മിക്സ് ചെയ്തെടുക്കാൻ ശ്രദ്ധിക്കുക. ഒരു കറി ഇല്ലെങ്കിലും നമുക്കിത് കഴിക്കാട്ടോ, നല്ല ടേസ്റ്റാണ്. ടൊമാറ്റോ സോസ് ഉണ്ടായാലും മതി. വളരെ എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്നൊരു ഫ്രൈഡ് റൈസാണ്. നമുക്ക് പച്ചക്കറികൾ അരിഞ്ഞെടുക്കുന്ന ഒരു സമയം മാത്രമാണ് ഇത്തിരി ബുദ്ധിമുട്ടായിട്ട് തോന്നുക. രാവിലെ ലഞ്ച് ബോക്സിലേക്കൊക്കെയാണ് തയ്യാറാക്കുന്നതെങ്കിൽ ചോറ് തലേദിവസം വേവിച്ച് ഫ്രിഡ്ജിലൊന്ന് വെച്ചാൽ മതി. രാവിലെ പെട്ടെന്ന് തന്നെ അപ്പോൾ ഇതുപോലെ ഫ്രൈഡ് റൈസൊക്കെ തയ്യാറാക്കി എടുക്കാൻ പറ്റും. ഫ്രൈഡ് റൈസ് ഇവിടെ നല്ല രീതിയിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. ചോറൊന്നും ഒട്ടും വെന്ത് കുഴഞ്ഞു പോയിട്ടില്ല. നല്ല പോലെ ഉലർന്ന് തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. ഇതുപോലെയാണ് നമുക്ക് ഫ്രൈഡ് റൈസിനുള്ള ചോറ് കിട്ടേണ്ടത്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഈ ഒരു ഫ്രൈഡ് റൈസ് എല്ലാവരും ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് തയ്യാറാക്കി നോക്കണം കേട്ടോ. ഇനി നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോയിൽ കാണാം. Okay, thank you.